ആലപ്പുഴ മാന്നാറിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ കലയുടെ തിരോധാനത്തിൽ വഴിത്തിരിവ്. ഭർതൃവീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കണ്ടെത്തിയത് മൃതദേഹാവശിഷ്ടമെന്ന് സംശയം. സ്ഥിരീകരണത്തിനായി ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. കലയുടേത് കൊലപാതകമെന്നും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത് കലയുടേത് കൊലപാതകമെന്നുള്ള സ്ഥിരീകരണമാണ്. കൂടുതൽ വിശദാംശങ്ങൾ.
അതിര, രാവിലെ മുതൽ ഈ കലയുടെ ഭർത്താവിന്റെ വീട്ടിൽ നടക്കുന്ന പരിശോധന ആരംഭിച്ചപ്പോൾ തൊട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഇത് കൊലപാതകം തന്നെയാണോ, എന്തെങ്കിലും തെളിവുകൾ ഇതിന്റെ ഭാഗമായി ഇവിടെ നിന്ന് ലഭിക്കുമോ എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ Alappuzha S P Chaitra Teresa John വളരെ കൃത്യമായി അതിൽ ഒരു സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു. കലയുടേത് കൊലപാതകം തന്നെയാണ്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലാണ് കല കൊല്ലപ്പെട്ടത് എന്ന് എസ് പി സ്ഥിരീകരിക്കുകയാണ്. കലയുടെ ഭർത്താവ് അനിൽകുമാറാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നതുകൂടി ആ വിഷയത്തിൽ കൂടി ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. അമ്പലപ്പുഴയിൽ നിന്നാണ് ഈ കൊലപാതകം സംബന്ധിച്ച ഒരു വിവരം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഈ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആളുകളെ ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റ് തെളിവുകൾ പരിശോധിച്ചതിൽ നിന്നും ഇത് കൊലപാതകം തന്നെയാണ് എന്ന് പോലീസിന് വ്യക്തമായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ആലപ്പുഴ എസ് പി ഒരു സ്ഥിരീകരണം വരുത്തുകയും ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് പോലീസിന്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയങ്ങൾ വരുന്നത് ഈ പോലീസിന്റെ പോലീസിന് ലഭിക്കുന്ന ഒരു ഊമക്കത്തുമായി ബന്ധപ്പെട്ടാണ്. ഈ കല പതിനഞ്ച് വർഷം മുൻപ് കലയെ കാണാതാവുകയായിരുന്നു. അന്ന് ഭർത്താവായ അനിൽകുമാർ തന്നെയാണ് ഭാര്യയെ കാണാനില്ല എന്ന ഒരു പരാതി പോലീസിന് മുൻപാകെ നൽകുന്നത്. ഇതിലെന്നാൽ കാര്യമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ആ നിലയിൽ ഒരു തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് തേഞ്ഞു മാഞ്ഞ് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ മൂന്ന് മാസം മുൻപാണ് ഒരു സന്ദേശം പോലീസിന് ലഭിക്കുന്നത്, കലയുടേത് ഒരു കൊലപാതകമാണ് എന്ന നിലയിൽ. അതിനുശേഷം പതിനഞ്ചോളം ആളുകളെ ഈ മൂന്ന് മാസ കാലയളവിനിടെ പോലീസ് പരിശോധിക്കുകയുണ്ടായി. ഏറ്റവും ഒടുവിലാണ് കലയുടെ ഭർത്താവിന്റെ വീട്ടിൽ ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. സെപ്റ്റിക് ടാങ്ക് അടക്കം കുഴിച്ചുകൊണ്ട് പരിശോധന നടത്തി. ഇതിൽ നിന്നും ചില വസ്തുക്കൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇത് കലയുടെ മൃത മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളാണോ എന്നതാണ് സംശയം. ഇക്കാര്യത്തിൽ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ച് ഇതിലൊരു സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം ഈ സ്ത്രീകൾ മുടിയിൽ വെക്കുന്ന ക്ലിപ്പ്, അതുപോലെ തന്നെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക് എന്നിവയടക്കം ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ കലയുടേത് തന്നെയാണോ എന്ന കാര്യത്തിലടക്കം ഇനി സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് പ്രധാനമായും എസ് പി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് കലയുടെ ഭർത്താവായ അനിൽകുമാറിൽ നിന്ന് അനിൽകുമാറിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. അയാൾ ഇസ്രായേലിൽ ഇപ്പോൾ ജോലി ചെയ്യുകയാണ്. ഏതായാലും നാല് പേർ ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുണ്ട്. അവരുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനമായും ഈ അനിൽകുമാറിനെ അടക്കം നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്തതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ അല്ലെങ്കിൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയുള്ളൂ. ഏതായാലും ഈ ഫോറൻസിക് പരിശോധനാ ഫലം കൂടി പുറത്തു വരുന്നതോടുകൂടി ഇക്കാര്യത്തിൽ പൂർണ്ണമായ ഒരു സ്ഥിരീകരണമുണ്ടാകും. ആതിര.
കമലേഷ്, കലയുടെ ഭർത്താവ് അനിലാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ എസ് പി പറഞ്ഞിരിക്കുന്നത്. അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്? അനിലിന്റെ ബന്ധുക്കളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളാണോ ഇപ്പോഴും പുരോഗമിക്കുന്നത്?
അതിലെ തീർച്ചയായും അനിലിന്റെ ബന്ധുക്കളായ നാലു പേരാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ കൊലപാതകത്തിന് അനിലിനെ സഹായിച്ചതും ഈ മൃതദേഹം മറവ് ചെയ്യാൻ സഹായിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇവരുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലുള്ള മൊഴികളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കൊല നടത്തിയത് തങ്ങളാണ് എന്ന് പോലീസിനോട് ഇവർ സമ്മതിച്ചിട്ടില്ല. ഏതായാലും ആ നിലയിൽ ഇവരെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഏതായാലും ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിലെ ഏറ്റവും മുഖ്യ പ്രതി, അതായത് ഈ കൊലപാതകം നടത്തിയത് അനിൽകുമാർ ആണ് എന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഏതായാലും അനിൽകുമാറിനെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇനി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. അതിനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഇതുവരെയും അനിൽകുമാറിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് S P Chaitra Teresa John ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അനിൽകുമാറിനെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികളിലേക്കാണ് ഇനി പോലീസ് കടക്കുക. ആതിര,
കമലേഷ്, കല ജീവനോടെ ഇല്ലെന്ന് നേരത്തെ മനസ്സിലാക്കിയെന്ന് കലയുടെ മാതൃ സഹോദരി അടക്കം ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കല കൊല്ലപ്പെട്ടതെന്നുള്ള ഒരു സ്ഥിരീകരണം കൂടി വന്നിരിക്കുന്നത്. ഇപ്പോഴും സെപ്റ്റിക് ടാങ്ക് തുടർന്നുള്ള പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിലെ പരിശോധനകളെല്ലാം തന്നെ ഒരു മണിക്കൂർ മുൻപ് പൂർത്തിയായിട്ടുണ്ട്. രാവിലെ തൊട്ട് ആരംഭിച്ച പരിശോധനയാണ്. മൂന്നോളം സെപ്റ്റിക് ടാങ്കുകളാണ് ഈ അനിൽകുമാറിന്റെ വീട്ടിൽ നിന്നും കുഴിച്ച് പരിശോധന നടത്തിയത്. മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ് വീട്ടിൽ നടന്നത്. ഇതിനു മുൻപ് തന്നെ ഈ സെപ്റ്റിക് ടാങ്ക് പരിശോധന എന്നത് ഏറ്റവും അവസാനത്തെ ഒരു നടപടിക്രമമായി പോലീസ് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇതിനു മുൻപ് നിരവധിയായ അന്വേഷണങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തി. പതിനഞ്ചോളം ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തു. ഇവരിൽ നിന്ന് എല്ലാം തെളിവുകൾ ശേഖരിച്ചതിനു ശേഷം, മൊഴികൾ ശേഖരിച്ചതിനു ശേഷം ഏറ്റവും ഒടുവിലാണ് ഈ വീട്ടിലെത്തി ഈ വീട് കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന പോലീസ് നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് ഈ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്തിട്ടുണ്ടോ എന്ന സംശയം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൊഴികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റിക് ടാങ്കിൽ അടക്കം പോലീസ് പരിശോധന നടത്തിയത്. ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്നാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില മൃതദേഹാവശിഷ്ടങ്ങൾ എന്ന് സംശയമുള്ള ചില വസ്തുക്കൾ, അതുപോലെ തന്നെ സ്ത്രീകൾ മുടിയിൽ വെക്കുന്ന ക്ലിപ്പ്, അതുപോലെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിന്റെ ഇലാസ്റ്റിക് എന്നിവ പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. ഇവയെല്ലാം കലയുടേത് തന്നെയെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു കാര്യം കൂടി ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനുള്ള ഫോറൻസിക് പരിശോധനയ്ക്കായി ഈ വസ്തുക്കളെല്ലാം അയക്കും. ഏതായാലും നിലവിൽ ഒരു മണിക്കൂർ മുൻപ് തന്നെ ഈ പ്രദേശത്തെ പരിശോധനകളെല്ലാം തന്നെ പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് എസ് പി മാധ്യമങ്ങളെ കണ്ടത്. ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിലാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ എസ് പി സ്ഥിരീകരിക്കുന്നത്. കൊലപാതകം രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലാണ് നടക്കുന്നത്. ഭർത്താവായ അനിൽകുമാറാണ് ഈ കൊല നടത്തിയിട്ടുള്ളത്. അമ്പലപ്പുഴയിൽ വെച്ചാണ്, അല്ലെങ്കിൽ അമ്പലപ്പുഴയിൽ നിന്നാണ് ഈ കൊലപാതകം സംബന്ധിച്ച തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത് എന്ന് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം ഇപ്പോൾ എസ് പി വരുത്തിയിട്ടുണ്ട്. ആതിര.
ശരി കമലേഷ്, ആലപ്പുഴ മാന്നാറിലെ കലയുടെ കൊലപാതകം സ്ഥിരീകരിച്ചു. കൊലപാതക വിവരം കിട്ടിയത് അമ്പലപ്പുഴയിൽ നിന്ന്. കലയുടെ ഭർത്താവ് അനിലാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് എസ് പി ചൈത്ര തെരേസ ജോൺ വ്യക്തമാക്കി. ഇസ്രായേലിലുള്ള അനിലിനെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ കേസായതിനാൽ തെളിവുകൾ നിർണായകമാകും.
അവിടെ അവിടെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു. അവരുടെ വീട്ടിൽ അവരുടെ വീട്ടിൽ തലേന്നുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി എന്ന് ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൾ പറഞ്ഞു ഇനി അങ്ങനെ ഒരു ഞാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് ഭയങ്കരമായിട്ട് വല്ലാതൊരു നോർമൽ അല്ലാത്ത രീതിയിലാണ് പെരുമാറി ഇവിടുന്ന്.
അവർ തന്നെ കൊന്നു. അവർ സഹോദരങ്ങൾ തമ്മിൽ, ചേട്ടനനിയൻ മക്കളാ. ഇപ്പം ഈ കൂടെ നിൽക്കുന്നത് ആരും അന്യ പിള്ളേരല്ല. ഒന്നളിയന്, മൂന്ന് പേര് ചേട്ടൻ്റെ അനിയൻ്റെ മക്കൾ, ഒരുത്തനെ അവ അവിടെ ഭർത്താവ്. അവർ കൂടി കൊന്നെന്ന് പറയുന്നത് നമുക്കിതൊന്നും അറിയാൻ വയ്യ. അന്ന് ഞാൻ പറയുന്നുണ്ട് അവൾ ജീവിച്ചിരിപ്പില്ലെന്ന്. അവിടെ അച്ഛൻ മരിച്ചപ്പോൾ അവൾ വന്നില്ല. അവിടെ മോനിപ്പോൾ പതിനേഴ് വയസ്സായി, എന്നിട്ടും അവൾ വന്നില്ല കാണാൻ. അവൾ ജീവിച്ചിരിപ്പുണ്ടേ എങ്ങനെയെങ്കിലും എവിടെ ആയിരുന്നെങ്കിലും അവൾ വന്ന് കണ്ടേനെ. അപ്പോൾ അവൾ ജീവിച്ചിരിപ്പില്ലെന്ന് ഉറപ്പാണ് എനിക്ക്. മറ്റുള്ളവർ ഇപ്പോഴാണ് അറിയുന്നത് അവൾ ജീവിച്ചിരിപ്പില്ല, അവൾ ആരുടെയും കൂടെ സ്നേഹിച്ചും പോയുമില്ല. ഇവരെല്ലാം ഇതൊക്കെ പറഞ്ഞുണ്ടാക്കി വെച്ച് അവർ തന്നെ അവളെ കൊന്ന്. ഇപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് സെപ്റ്റിക് ടാങ്കിൽ കൊന്നിട്ടെന്നും കാറേ വെച്ച് കൊന്നെന്നും ഒക്കെ ഞങ്ങളിപ്പോൾ അറിയും. അവർ തന്നെ കൊന്നു.